നമ്മുടെ കർഷകർ ഈ ഒരു പ്രാവശ്യം കൂടുതലും പരാതി പറഞ്ഞിട്ടുള്ള പോത്ത് വളർന്നിട്ടില്ല, പുല്ലില്ല, വക്കോലിട്ട് കൊടുത്തിട്ട് പോത്ത് കയറിയിട്ടില്ല, എന്ത് കൈത്തീറ്റ കൊടുക്കും. അടുത്ത പ്രാവശ്യം ഇതിനേക്കാളും വലിയ കരച്ചിലാണ് വരാൻ പോകുന്നത്. എന്നുവെച്ചാൽ വേനൽക്കാലത്തിലേക്കാണ് പെരുന്നാൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, വേനൽക്കാലത്തിന് മറികടക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് പോത്തിനെ വാങ്ങിക്കുമ്പോൾ പാടെ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളിത് ഡിസൈഡ് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വളുപ്പിൽ മുഴുവൻ തീറ്റപ്പുല്ലുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വരെ. ഈ പ്രാവശ്യം തീറ്റപ്പുല്ലില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തില്ല, കുറുമ്പ് കാണിച്ചു, ന്യൂട്രടിച്ചു, പുല്ലുണ്ടായില്ല, പണിയെടുത്തു, പട്ടിയായി. ഒരു ദിവസം 1.5 1.75 മണിക്കൂറാണ് ഞാൻ പുല്ലേരി ഒരു ദിവസം മാറ്റി വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ സമയമില്ല. ഞായറാഴ്ചകളിൽ വേറെ പണി, വീട്ടിലൊന്ന് രണ്ട് തിരക്ക് വന്ന കാരണം അതിനും പറ്റിയില്ല, അതിന് വീഡിയോ ഇല്ലാതിരുന്നത്. അപ്പോൾ പുല്ലരിയാൻ പോണ പരിപാടിയുടെ ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 1.5 1.75 മണിക്കൂർ തീറ്റപ്പുല്ല്, അതിൻ്റെ 2 മണിക്കൂർ കഷ്ടി തീറ്റപ്പുല്ല് എറിഞ്ഞിട്ട് ഏഴാൾക്ക് അരിയണമല്ലോ. പുല്ലുമില്ല ഇവിടെ, 3-4 കിലോമീറ്റർ അപ്പുറം പോയിട്ട് വേണം അരിഞ്ഞ് കൊണ്ടുവരാൻ. പാമ്പുണ്ടോ വെള്ളമുണ്ടോ ചെളിയുണ്ടോ ഇതൊക്കെ നോക്കണം. അപ്പോൾ നമ്മളത് അരിഞ്ഞ് കൊടുന്ന് ആ ഒരു 3.5-4 ചാക്കായി പുല്ലരിഞ്ഞൊരു ദിവസത്തേക്ക് ഇട്ട് കൊടുത്ത് വരുമ്പോൾ റിസൾട്ട് ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്കിവിടെ കഷ്ടി ഒരു 3 കട പുല്ലരിഞ്ഞ് അല്ലെങ്കിൽ ഒരു 4 കട പുല്ലരിഞ്ഞ് കഴിഞ്ഞാൽ ഈ 4 ചാക്കിനേക്കാൾ കൂടുതൽ ഈൽഡും ക്വാണ്ടിറ്റിയും കിട്ടുന്നുണ്ട്. ഇവരെ വയറ് നിറയും, ഇരട്ടി റിസൾട്ട്. അപ്പോൾ പൊന്മുട്ടയിടുന്ന താറാവിനെ ഞാൻ കൊന്നു കളഞ്ഞു. അതായത് ഈ പ്രാവശ്യം വെളുപ്പിൽ തീറ്റപ്പുല്ല് വെച്ചില്ല. അപ്പോൾ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, അതായത് തീറ്റപ്പുല്ല് ഇനി അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റ്, കായത്തൂല്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നമുക്ക് ഫ്രൂട്ട്സ് വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനി വേനൽക്കാലം പോത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണഗതിയിൽ ചെറിയ പോത്തിനെ എടുത്ത് വളർത്തി വലുതാക്കുന്ന, ചെറിയ പോത്ത് മീൻസ് ചെറിയ പോത്തിനെ എടുക്കൽ നടക്കില്ല, എന്നാലും പോത്തിനെ വളർത്തി വലുതാക്കി കൊടുക്കുന്ന കർഷകരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു വെല്ലുവിളിയാണ് എന്ന് മനസ്സിൽ കുറിച്ചിട്ടോ. അതല്ല നമ്മളിപ്പോൾ ചന്തയിൽ നിന്ന് എടുത്ത് നേരെ മറിച്ച് രണ്ടാഴ്ച കഴിഞ്ഞ് മറക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് വക്കോലിട്ട് കൊടുത്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയാൽ മതി. ആ സമയത്ത് ചെറിയ പോത്തുകളെടുത്ത് ഒരു മീഡിയം സൈസിലുള്ള പോത്തുകളെടുത്ത് വളർത്തി വലുതാക്കി കൊടുക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും വെല്ലുവിളിയാണ്. നിങ്ങളത് അറിഞ്ഞിരിക്കുക. ഒരു 20 കട തീറ്റപ്പുല്ല് വെക്കാൻ പറ്റില്ലെങ്കിൽ അതൊന്ന് വെക്കുക. ഒരു പോത്തുള്ളെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യും. വീഡിയോ ഫുള്ളായിട്ട് കണ്ടൊന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും തുടർച്ചയായിട്ടുള്ള വീഡിയോസ് ഇനി ഉണ്ടാവും. നമുക്കിനി ഒരു 3-4 ആഴ്ച കൂടി കടന്ന് കിട്ടണം. എല്ലാവർക്കും പുല്ലിൻ്റെ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാം. പക്ഷേ ഇനി മഴ പെയ്തിട്ട് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് പുല്ലായി വരാൻ ഒരു രണ്ടാഴ്ച എടുക്കും കഷ്ടി. അപ്പോഴേക്കും നമുക്ക് പെരുന്നാളിൻ്റെ സീസണൊക്കെ ആയി തുടങ്ങി. എന്നാലും ഈ പ്രാവശ്യം മഴയും കിട്ടിയിട്ടില്ല ഒരിക്കലും കാര്യമായിട്ട്. ഇനി അങ്ങോട്ട് ഇനി മഴയുടെയും പുതുപ്പുല്ലും കണ്ട് ആരും പോത്തിനെ വളർത്താതിരിക്കുക. ഫുള്ളായിട്ടുള്ള വീഡിയോയിൽ ഞാൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. വീഡിയോ വീണ്ടും നമുക്ക് കാണാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഫുള്ളായി കണ്ടിട്ട് നിങ്ങൾ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ തെറ്റാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlogലേക്ക് സ്വാഗതം. ഈ ഒരു പ്രാവശ്യം നമുക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പോത്തിനെ വളർത്തിയിട്ട് ഈ ഒരു പ്രാവശ്യം നമുക്ക് അന്തസ്സായിട്ട് പണി കിട്ടിയിട്ടുണ്ട്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമുക്ക് വെളുപ്പിൽ തീറ്റപ്പുല്ല് ഉണ്ടാവാറുണ്ട്. എനിക്കിവിടെ ഒരു ഡിസംബർ കഴിഞ്ഞാലൊപ്പം എൻ്റെ പാടത്തെ പുല്ലുകളൊക്കെ പറ്റും. പിന്നെ പുതുമഴ പെയ്യുമ്പോൾ, അതായത് മെയ് പകുതിയോട് ചേർന്നിട്ടാണ് എനിക്ക് പുല്ല് വരാറ്.
ഇനി അങ്ങോട്ട് ഈ ഒരു കൊല്ലം തൊട്ട് നമ്മൾ പുതുമഴയും പുതുപ്പുല്ലും നോക്കിയിട്ട് കാര്യമില്ല. പോത്തിൻ്റെ ശേഷം വേനൽക്കാലത്തിലേക്ക് വന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മുട്ടൻ പണിയായിരുന്നു. നമുക്ക് സാധാരണഗതിയിലൊരു കഴിഞ്ഞ പ്രാവശ്യമൊക്കെ തീറ്റപ്പുല്ല് സുഭിക്ഷമായിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രാവശ്യം പണി കിട്ടി, അടുത്ത പ്രാവശ്യത്തേക്ക് കിട്ടാതിരിക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതൊന്ന് അറിഞ്ഞിരിക്കുക. അതായത് ഇനി വേനൽക്കാലത്തിലേക്ക് പെരുന്നാൾ വരുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പുതുപ്പുല്ല് വരുന്നതിൻ്റെ ഒപ്പം ഏത് ചേടപ്പോത്തും ഏത് വളരാത്ത പോത്തും അതുപോലെ തന്നെ ഏത് മെനയില്ലാത്ത പോത്തും സിമ്പിളായിട്ടൊന്ന് കയറി പോന്ന് ആ പുതുപ്പുല്ലൊക്കെ തിന്ന് ഉരുണ്ട് കയറി വന്ന് നമുക്ക് കയ്യിൽ നിന്ന് പോകാറുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് അത് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ പുതുപ്പുല്ല് വരുന്ന സമയമാകുമ്പോഴേക്കും പെരുന്നാളാണ്. അതായത് വേനൽക്കാലത്താണ് ഇനി പെരുന്നാളിൻ്റെ സീസൺ വന്നുകൊണ്ടിരിക്കുന്നത്. പുതുമഴയും പുതുപ്പുല്ലൊക്കെ വരുമ്പോഴേക്കും വലിയ പെരുന്നാൾ കഴിഞ്ഞ് പോകാനുള്ള കണ്ടീഷനിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കൊല്ലം തൊട്ട് അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഭിക്ഷമായിട്ട് തീറ്റപ്പുല്ലുണ്ടായിരുന്നു. നമുക്ക് വളിപ്പിൽ നിന്ന് വെട്ടി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക, കൈത്തീറ്റിന് കൊണ്ടു കൊടുക്കുക. അതായത് നമ്മൾ പോത്തിന്റെ പാടത്തേക്കൊന്നും ഇറക്കാത്ത കണ്ടീഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ നിന്ന് നിപ്പിൽ ലേശം തീറ്റ കുറഞ്ഞാലും ചെറിയൊരു അളവിൽ ഇപ്പോൾ തീറ്റപ്പുല്ലും വക്കോലും പിന്നെ കൈത്തീറ്റ രണ്ട് നേരം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പോത്ത് കയറി പോരാറുണ്ട്. പക്ഷേ എനിക്കൊരു പ്രാവശ്യം തീറ്റപ്പുല്ലും ഉണ്ടായില്ല. തീറ്റപ്പുല്ലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ അരിയുന്ന പുല്ല് ഇപ്പം ഞാനൊരു 3.5 ചാക്ക് ഒരു ദിവസത്തേക്ക് അരിയുന്നുണ്ട്. അപ്പോൾ ഈ 3.5 ചാക്ക് തീറ്റപ്പുല്ല് നമ്മൾ അരിയുമ്പോൾ നമ്മൾ ശരിക്ക് ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 5 അല്ലെങ്കിൽ നേപ്പിയറൊക്കെ ആണ് നമ്മുടെ തീറ്റപ്പുല്ല്. ഇങ്ങനെ നമ്മൾ വൃത്തിയിലൊരു തീറ്റപ്പുല്ല് കട നോക്കുന്ന തീറ്റപ്പുല്ലാണെങ്കിൽ ഈ പ്രാവശ്യം എൻ്റെ അവിടെ തീറ്റപ്പുല്ല് നോക്കണ്ട കേട്ടോ. ഇല്ല സംഭവം ഈ പ്രാവശ്യം ഇവർ തിന്നുന്നത് തീറ്റപ്പുല്ലാണെങ്കിലും ഇപ്പോൾ വെച്ച് വന്ന് ഫസ്റ്റത്തെ വെട്ട് വെട്ടി തുടങ്ങി. പക്ഷെ അത് കാര്യമില്ല, മൂക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ വെട്ടി തുടങ്ങി, നിവൃത്തിയില്ലാണ്ട് വെട്ടി തുടങ്ങി. ശരിക്കും നമ്മളൊരു 5ഉം നേപ്പിയറൊക്കെയാണ് നല്ല നോക്കുന്ന കടയാണെങ്കിൽ ഒരു 3-ഓ 4-ഓ കട വെട്ടി കഴിഞ്ഞാൽ നമ്മളൊരു 3.5 ചാക്ക് പുല്ല് അല്ലെങ്കിൽ ഒരു 4 ചാക്ക് പുല്ലിനേക്കാൾ കൂടുതൽ ഈ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഈൽഡ് കിട്ടുന്നുണ്ട്. അതായത് നമ്മൾ ഒരു 1.5-2 മണിക്കൂർ അരിഞ്ഞിട്ടാണ് ഈ ഒരു 3.5-4 ചാക്ക് പുല്ലാവുന്നത്, തീറ്റ ചാക്കിൽ പുല്ലാവുന്നത്. ഇത് പുല്ല് ഭയങ്കര ഷോർട്ടാണ്. നമ്മൾ കഷ്ടപ്പെട്ട് അരിഞ്ഞെടുത്തിട്ടാണ് ഈ സംഭവം തീറ്റ പുല്ല് ആ ഇലക്ക് വളിപ്പാടത്തു നിന്ന് പുല്ലായി വരുന്നത്. അത് കഴിഞ്ഞ് ആ സമയത്ത് നമ്മൾ തീറ്റപ്പുല്ലുമ്മ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പുല്ലാണെങ്കിൽ നമുക്കൊരു 4 കട വെട്ടി കഴിഞ്ഞാൽ ഒരു ദിവസം മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു 5-6 കട വെട്ടി കഴിഞ്ഞാൽ ഒരു 5-6 എണ്ണത്തിന് സിമ്പിളായിട്ട് ഒരു നേരം ഒരു ദിവസം മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പുല്ലായി. പിന്നെ കുറച്ച് വക്കോല് വൈകുന്നേരം ഇട്ട് കൊടുത്ത് വക്കോല് വൈകുന്നേരം ഒരു സുഭിക്ഷമായിട്ട് തിന്നും, പകലങ്ങനെ തിന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ 6 കട പുല്ലുകൊണ്ട് വല്ലതൊക്കെ ആവുന്നു, സുഭിക്ഷമായിട്ടാവും. അതായത് വെച്ചാൽ നമ്മൾ പോത്തിനെ പുറത്തേക്ക് ഇറക്കുന്നില്ല, വെയിൽ കൊള്ളിക്കുന്നില്ല, വൃത്തിയായിട്ട് തേച്ച് കഴുകി, എന്നാൽ കുളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്നാൽ കുളിപ്പിക്കാനൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വൃത്തിയായിട്ട് തേച്ച് കഴുകി ഒന്ന് വെള്ളം എന്നൊക്കെ നനച്ച് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ മേത്തോടെ ഒഴിച്ച് ഒഴിച്ച് നിർത്തി കാലത്ത് കൈത്തീറ്റ വെച്ച് കൊടുത്തു, ഒരു സ്വല്പം പുല്ലിട്ട് കൊടുത്തു, ഉച്ചയ്ക്ക് കുറച്ച് പച്ചവെള്ളം വയറ് നിറച്ച് കുടിക്കാൻ വെച്ച് കൊടുത്തു, കുറച്ച് പുല്ലിട്ട് കൊടുത്തു, വൈകുന്നേരം കൈത്തീറ്റ കൊടുത്തു, വക്കോലിട്ട് കൊടുത്തു, സുഭിക്ഷമായിട്ട്. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ഒരു ക്ഷീണം ഉണ്ടാവില്ല, നല്ല അവർ കയറിപ്പോരും. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം തീറ്റപ്പുല്ല് മെയിൻറ്റെയിൻ ചെയ്തില്ല. നല്ല പണിയെന്ന് പറഞ്ഞാൽ അന്തസ് പണിയായിരുന്നു. കാലത്തൊരു 6:45 6:30 ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ കഷ്ടി ഒരു 8 മണി 8:15 ആകുമ്പോഴാണ് നമ്മൾ വരിക. നമുക്കൊരു 3-4 കിലോമീറ്റർ അപ്പുറം പോയിട്ട് പുല്ലരിഞ്ഞ് പോയി വന്നിട്ട് അതിൻ്റെ ഈ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്കൊരു 1/2 ലിറ്റർ വേർപ്പെങ്കിലും നമ്മുടെ മേത്തുനിന്ന് ഒഴുകി പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പട്ടിയായിട്ട് വന്ന് ഇവരൊന്ന് തേച്ച് കഴുകാൻ പറ്റി കഴുകി, എന്നിട്ട് നമ്മൾ ആ തീറ്റ കാലത്തുനിന്ന് വെച്ച് കൊടുത്ത് വരുമ്പോഴേക്കും 9 മണി 9:15 പിന്നെ നമുക്ക് ഈ പ്രാവശ്യം എണ്ണം കൂടുതലായിരുന്നു, അതുകൊണ്ട് തന്നെ ഏഴെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു പണിയായി. അവർക്ക് തിന്നാനുള്ള പുല്ലുമില്ല. വക്കോല് ഞാൻ കുറേ ഇട്ട് കൊടുത്ത് നോക്കി, എനിക്ക് ബാക്കിൽ വക്കോലാണ് ഇരിക്കുന്നത്, പക്ഷേ അവർ തൊടുന്നില്ല. വക്കോല് വൈകുന്നേരം ഇട്ട് കൊടുത്താൽ തിന്നും, പകലിട്ട് കൊടുത്താൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ വക്കോലുമ്പോൾ മാത്രം കയറി പോരില്ല കേട്ടോ. വല്ല പച്ചക്കറി വേസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മൾ പച്ചക്കറി വേസ്റ്റിനെ ആശ്രയിക്കാൻ പോയില്ല, നമുക്ക് അതിനേക്കാൾ പണിയാണ്. അതിനാ ഭേദം പുല്ലരിയിലാണ്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം എനിക്കൊരു 3-4 കൊല്ലത്തിന് ശേഷമോ 2-3 കൊല്ലത്തിന് ശേഷമാണ് ഞാൻ ഈ പ്രാവശ്യം പുല്ലരി അരിവാള എടുത്ത് ഇറങ്ങിയത്. നിവൃത്തികേട് കൊണ്ട് ഇറങ്ങിയതാണ്. അതെൻ്റെ ഒരു ചെറിയ കുറുമ്പ് കൊണ്ട് തന്നെയാണ്. അതായത് നമ്മൾ ആ പുല്ല് നമുക്ക് 10-20 സെൻറ്റ് സ്ഥലം വൃത്തിയായിട്ടുണ്ട് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു 5-6 എണ്ണത്തിന് സുഭിക്ഷമായിട്ട് നിർത്താണ്ട് തീറ്റപ്പുല്ല് എന്നാൽ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന പുല്ലാണെങ്കിൽ നമ്മളൊരു 4 പ്രാവശ്യം വെട്ടുമ്പോഴേക്കും കടയൊക്കെ നല്ല വലുപ്പം വന്ന് നല്ല ചനപ്പ് വന്ന് ഒരു 2 3 4 കട വെട്ടുമ്പോഴേക്കും ഒരു ദിവസം ഇട്ട് കൊടുക്കാനുള്ള പുല്ല് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒരു 3 കട വെട്ടിയതിൻ്റെ ഇതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പിൽ ഇവർക്കിപ്പോൾ ഈ ഒരു നേരെ ഇട്ട് കൊടുത്തേക്കണത്. അവർ തണ്ടൊക്കെ കടിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു പണി കിട്ടി. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്, പോത്തിനെ സ്നേഹിക്കുന്നവർ, ഈ വളത്തിൽ നിന്ന് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവർ, 5 സെൻറ്റോ ഉള്ളെങ്കിലും നിങ്ങൾ തീറ്റപ്പുല്ല് ഇടാൻ പറ്റുന്ന വെച്ചാൽ നാപ്പിയറോ അങ്ങനെ വല്ലതൊക്കെ സൂപ്പർ നാപ്പിയറോ നല്ല പുല്ലാണ്. അങ്ങനത്തെ വല്ല പുല്ലൊക്കെ ഇടുക. തീറ്റപ്പുല്ലിൻ്റെ വീഡിയോ ഞാൻ വ്യക്തമായിട്ട് ചെയ്യാം. തീറ്റപ്പുല്ലിൻ്റെ വീഡിയോ എനിക്കിവിടെ ചെയ്യാൻ പറ്റിയ കണ്ടീഷനില്ല. ഉണങ്ങി മരുഭൂമി വാടിയിട്ട് നിൽക്കണം, നനയ്ക്കാൻ പോലും സമയമില്ല. എനിക്കിവിടെ വെള്ളം സുഭിക്ഷമാണ്, പക്ഷേ എനിക്ക് നനയ്ക്കാൻ പോലും സമയമില്ലാത്തതിൻ്റെ ഒരു അവസ്ഥ. അതായത് കാര്യം ഇത്രയേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുല്ല് നനച്ച് കാലത്ത് കാര്യം നമുക്ക് എന്തായാലും ജോലിയുടെ സമയം നമുക്ക് ജോലിക്ക് തന്നെ സമയം, അതിൻ്റെ ഇടനേരങ്ങളിലാണ് നമുക്ക് ഈ ഒരു സംഭവം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് ഫുൾ ടൈം ഇതിൽ നിന്നിട്ട് നമുക്ക് വരുമാനം ഉണ്ടാവില്ല. ഇത് സൈഡിൽ നിന്ന് വല്ലതും കിട്ടുമ്പോൾ 10 രൂപ കിട്ടിയെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഉള്ളതുള്ളത് മാതിരി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കിട്ടും, പക്ഷേ ലക്ഷങ്ങൾ കിട്ടുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പുറത്ത് നമ്മുടെ വരുമാനം കളഞ്ഞിട്ട് നമുക്ക് കളിക്കാൻ നിന്നിട്ട് കാര്യമില്ല. പിന്നെ ലക്ഷങ്ങൾ എങ്ങനെ ആകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇറക്കിയ കാശും തീറ്റ ചെലവും അതിൻ്റെ ഒപ്പം നമുക്കൊരു 20-25 രൂപ ഒരു ലാഭം വരുമ്പോൾ നമുക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പണിയുണ്ട് കേട്ടോ. നമ്മൾ പണിയെടുക്കുന്ന കാശാണ് ലക്ഷങ്ങളായിട്ട് വരുന്നത്. അല്ലാണ്ട് വെറുതെ പോത്തിനെ പണ്ടത്തെ ഇപ്പോഴത്തെ യൂട്യൂബർമാർക്കൊക്കെ ഒരു ലേശം എന്താ പറയുക, ഒരു ലേശം തളപ്പ് മാറിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്തിനെ വാങ്ങിച്ചു ലക്ഷങ്ങൾ, ആ ഫാമിൽ നിന്ന് വാങ്ങിച്ച ലക്ഷങ്ങൾ, കോടികൾ, കോടികൾ, ലക്ഷങ്ങൾ, ഇത് മാത്രമേ അവർക്ക് കണക്കുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനൊക്കെ ചെറിയൊരു ഇടിവ് വന്നിട്ടുണ്ട്. കർഷകർ മനസ്സിലാക്കി, വളർത്തുന്നവർ മനസ്സിലാക്കി, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വാങ്ങിച്ചവരൊക്കെ പെട്ടുപോയപ്പോൾ സമാധാനമായിട്ടുണ്ട്. എന്നാലും അവരുടെ സീസണാണ് വരാൻ പോകുന്നത്. അവർ ഫാമുകാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് വീഡിയോ ചെയ്യുന്ന ഒത്തിരി ഇനി മുറ ഫാം ദേ കോട്ടയത്തും കൊല്ലത്തും കോഴിക്കോടും തിരുവനന്തപുരത്തും നമ്മുടെ വീടിൻ്റെ മുറ്റത്തും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇപ്പോൾ വന്നു തുടങ്ങും.
പ്രിയപ്പെട്ട കർഷകർ, നിങ്ങൾ പോത്തിനെ അവിടെ നിന്ന് വാങ്ങിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവർ പറയുന്നത് മുഴുവൻ നിങ്ങൾ സത്യമാണെന്ന് വിശ്വസിക്കരുത്. പണിയെടുക്കുന്നവരുടെ ഒരു വയർപ്പിൻ്റെ ഒരു മൂല്യം പോലും ചില സമയങ്ങളിൽ കർഷകർക്ക് കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമുക്ക് നിവൃത്തികേട് കൊണ്ട് നമുക്ക് ഇതിനോട് താല്പര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നെന്ന് മാത്രം. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 5 സെൻറ്റ് ഉള്ളെങ്കിലും നമ്മൾ തീറ്റപ്പുല്ലൊക്കെ ഒന്ന് ഇട്ട് ചെയ്ത് നിർത്തുക. ഞാൻ എൻ്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ എനിക്കൊരു 10-20 സെൻറ്റ് സ്ഥലത്തിൽ ഇവിടെ തീറ്റപ്പുല്ല് ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. ഞാൻ ഈ ഒരു പ്രാവശ്യം ഇതിപ്പോൾ ഉണങ്ങി കടിച്ചിട്ടാണ് നിൽക്കണേ. പക്ഷേ നിങ്ങൾ ഇതുമാതിരി ഒന്നും ആവില്ല. ഓണാകുമ്പോഴേക്കും കാണാം വളുപ്പിൽ മുഴുവൻ പുല്ലായിട്ടായിരിക്കും കാണുക. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ന്യൂട്രടിച്ചു, എൻ്റെ കുറുമ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളുപ്പിൽ പുല്ലുണ്ടായില്ല. അടുത്ത പ്രാവശ്യം പോത്തിനെ വാങ്ങിക്കുമ്പോഴേക്കും നമുക്ക് വളുപ്പിൽ മുഴുവൻ പുല്ലായിരിക്കും. പിന്നെ ഈ ഒരു പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഈ ഒരു പ്രാവശ്യം ചെയ്ത മാതിരി കൃഷി രീതികളൊന്നല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക. ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇനി ഇതിൽ അപ്ഡേഷൻ വരുത്തണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പെരുന്നാളിലെ സംഭവങ്ങൾ സാഹചര്യങ്ങളൊക്കെ മാറ്റം വന്നതനുസരിച്ച് അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പരിസരത്ത് കായത്തൊലി പച്ചക്കറി വേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ അതിനെ ആശ്രയിക്കാം, അല്ലെങ്കിൽ തീറ്റപ്പുല്ല് വെക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അതായത് 5 സെൻറ്റ് എനിക്ക് ഒരു 20 സെൻറ്റ് സ്ഥലം കഷ്ടിയിട്ടുള്ളതിൽ നിർത്തിയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന തീറ്റപ്പുല്ലാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, സുഭിക്ഷമായിട്ട് പകൽ മുഴുവൻ തീറ്റപ്പുല്ല് ഇട്ട് കൊടുക്കാൻ പറ്റും. ചെറിയൊരു കൈത്തീറ്റം വെച്ച് കൊടുക്കുകയാണെങ്കിൽ എനിക്കൊരു 6-7 എണ്ണത്തിന് സിമ്പിളായിട്ട് വളർത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കൊരു 5 സെൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണക്കൂട്ടിൽ ശരിയാണെങ്കിൽ ഒരു 3 എണ്ണം 2 എണ്ണമൊക്കെ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യുന്ന മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിക്കും തീറ്റ കൊടുക്കുന്നതനുസരിച്ച് വക്കോലിട്ട് കൊടുക്കുന്നതനുസരിച്ചൊക്കെയാണ് ഇതിൻ്റെ ഇത് മാറ്റങ്ങൾ. എന്നാലും ഒരു 5 സെൻറ്റ് ഉണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ സിമ്പിളായിട്ട് വളർത്താം. പുറത്തേക്കൊന്നും ഇറക്കണ്ട, വേറെ സ്ഥലങ്ങളും പുല്ലുകളും കാര്യങ്ങളൊന്നും ആശ്രയിക്കും വേണ്ട. വക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ചിലപ്പോൾ ഇടയിൽ ചെറിയ ഗ്യാപ്പ് വരാം, അതായത് നിങ്ങളനുസരിച്ചുള്ള എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ഫുള്ളായിട്ടെന്നല്ല, എന്നാലും ചെറിയ മാറ്റങ്ങൾ. ഇപ്പോൾ എനിക്കൊരു 20 സെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു തലയ്ക്ക് വെട്ടി വരുമ്പോഴേക്കും അപ്പുറ സൈഡിൽ നിന്ന് മുളച്ച് തുടങ്ങും. 5 സെൻറ്റിൽ അങ്ങനെ ഉണ്ടാവും വഴിയില്ല. എന്നാലും നിങ്ങൾക്കതൊരു കൈബലം തന്നെയാണ്. നമ്മളുള്ളത് ഉള്ളത് മാതിരി പറയണല്ലോ. അതായത് 5 സെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ 5 പോത്തിനെ വളർത്താമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു ഗ്യാപ്പ് വരാം ഇതിൽ പുല്ല് വെട്ടിയെടുക്കുമ്പോൾ. എനിക്കിപ്പോൾ ഒരു തലയ്ക്ക് വെട്ടുമ്പോഴേക്കും അപ്പുറത്തെ തലയ്ക്ക് ആയിക്കൊണ്ടിരിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ട് പോകാറ്. ഒരു 10-30 സെൻറ്റൊക്കെ അല്ലെങ്കിൽ ഒരു അര ഏക്കറൊക്കെ പുല്ലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 എണ്ണമൊക്കെ സിമ്പിളായിട്ട് വളർത്താമെന്ന് ഞാൻ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടി വരുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ഒരു വക്കോലിനെ ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ ആരും മറക്കാതിരിക്കുക. എനിക്കൊരു പ്രാവശ്യം പണി കിട്ടിയിട്ടുണ്ട്, ഇനി അങ്ങോട്ട് ഈ പണി എല്ലാവർക്കും കിട്ടും. അതായത് ഭൂരിഭാഗം ആളുകളുടെയും അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുമഴ പുതുപ്പുല്ല് വരുമ്പോഴാണ് പോത്ത് കയറി പോകുന്ന കച്ചവടമായി പോകാറ്. ഇനി അത് ഉണ്ടാവില്ല, എല്ലാവരും അത് മനസ്സിൽ വെച്ചോ. അപ്പോൾ തീറ്റപ്പുല്ലോ അതിനുള്ള സാഹചര്യങ്ങളോ ഒരുക്കിയതിന് ശേഷം വേനൽക്കാലത്തേക്ക് അത് ഒരുക്കി വെക്കുക. അതായത് വേനൽക്കാലത്ത് ആണ് ഇനി പോത്തിൻ്റെ സീസൺ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് അറിഞ്ഞിരിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ഇനി പലരുടെയും ഈ ഒരു പ്രാവശ്യത്തെ പോത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്ത് കയറി പോന്നിട്ടില്ല എന്നാണ് അറിയാനും പറയാനൊക്കെ കഴിഞ്ഞാൽ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് അത് കൂടി വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്.